പല രീതിയിലുള്ള ക്യാൻസർ ഇന്നോരോ വ്യക്തിനേയും എഫക്റ്റ് ചെയ്യുന്നുണ്ട് ബ്രസ്റ്റ് ക്യാൻസർ ജൈനൽ ക്യാൻസർ സെർവൈക്കൽ ക്യാൻസർ ലങ് ക്യാൻസർ അങ്ങനെ പല രീതിയിലുള്ള ഇത്തരം ക്യാൻസർസ് ഇന്ന് ഓരോ ആളുകൾ എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഇന്ന് ഏറ്റവും അധികം ഏകദേശം ഒരു മുപ്പത് ശതമാനം ആളുകൾ എഫക്ട് ചെയ്തിട്ടുള്ള ഒന്നാണ് ഇൻഡസ്റ്റൈനൽ ക്യാൻസർ അല്ലെങ്കിൽ കുടലിലുണ്ടാവുന്ന ക്യാൻസർ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കുടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളും അതായത് എക്സ്റ്റേണലി കാണിക്കുന്ന ലക്ഷണങ്ങളും നമുക്കത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ ആ ക്യാൻസർ വരുന്നത് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യൻ ക്യാൻസർ എന്ന് പറയുമ്പം പലരും ഭയക്കുന്ന ഒരു വാക്കാണല്ലേ കുടൽ ക്യാൻസർ എന്ന് പറയുമ്പം ഏകദേശം ഒരു മുപ്പത് ശതമാനം ആളുകളെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് അതായത് സ്ത്രീകളെയും പുരുഷന്മാരെയും നോക്കുവാണെങ്കിൽ ഈക്വലി ആണ് കുടൽ ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളെന്ന് പറയുമ്പം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് അതായത് നിങ്ങൾ ഈ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഒരു വർക്കും ചെയ്യാതെ നമ്മൾ ആ ഒരു ബോഡിക്ക് ഒരു മൂവ്മെൻസും കൊടുക്കാതെ നമ്മളെ ബോഡിയിൽ കൃത്യമായിട്ട് മെറ്റബോളിസം നടക്കാതെ വരുമ്പോഴാണ് ഇത്തരം ഓവർ ഗ്രോത്തും അല്ലെങ്കിൽ ഇത്തരം ക്യാൻസർ നമ്മുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നത് അമിതവണ്ണം ഏറ്റവും വലിയൊരു വില്ലനായിട്ട് ഇത്തരം ക്യാൻസറിൻ്റെ റീസൺ ആയിട്ട് നമുക്ക് പറയാം അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ഫുഡ് ഹാബിറ്റ്സ് പ്രോസസ്ഡ് ഫുഡ് ജങ്ക് ഫുഡ് കൂടുതലായിട്ടും ഓയിലി ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും മസാലാസ് ചേർത്തിട്ടുള്ളത് ഓവർ സ്പൈസി ഫുഡ് ഐറ്റംസ് എടുക്കുക ഓവർ ഓവർ ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അധികമായിട്ടുള്ള കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക കൃത്യ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കാതിരിക്കുക നമ്മളെ ആംറ്റി സ്റ്റൊമക്ക് തന്നെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ബോഡി ഒന്നും ഹൈഡ്രേറ്റ് ചെയ്യാതിരിക്കുക ഇത്തരം റീസൺസ് ആണ് ഇത്തരം ക്യാൻസറിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത് അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്കൊരുവിധം മാരക രോഗങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കുടൽ ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ടൊരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ആയിട്ട് നിൽക്കുന്നത് ആദ്യത്തേത് നമുക്ക് പറയാം ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ വയറ് വേദന ഫീൽ ചെയ്യുക വയറിനൊരു ഭാരം ഉള്ളത് പോലെ തോന്നുക ഫുഡ് അവിടെ വയറിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുടലിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓക്കാനം ഛർദി ഫുഡ് അപ്പന അങ്ങനെ തന്നെ വോമിറ്റ് ചെയ്തു പോകുന്നു അത്തരം സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ നിങ്ങളെ ഇൻഡസ്ട്രനൽ ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കാം പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്യാസ്ട്രൈറ്റസിൻ്റെ ഇഷ്യൂസോ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസോ സീലിയാക്ക് ഡിസീസ് അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ടും ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കാം എന്നാൽ ഇത്തരം കണ്ടീഷൻസ് ഒന്നുമില്ലാതെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അല്ലെങ്കിൽ വെറുതെ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് ഇൻഡസ്റ്റേനൽ ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കാം രണ്ടാമതായിട്ട് പറയാം വീക്ക്നെസ് തന്നെയാണ് ഏതൊരു ക്യാൻസറിൻ്റെ കേസ് നോക്കുവാണെങ്കിലും നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാം വിത്തൗട്ട് എനി റീസൺസ് അതായത് നമുക്ക് തൈറോയിഡ് ഇഷ്യൂസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് വീക്ക്നെസ് അനുഭവപ്പെടുകയാണെങ്കിൽ അതൊരു ക്യാൻസറസിൻ്റെ എക്സ്റ്റേണൽ സൈൻ ആണെന്ന് മനസ്സിലാക്കാം അതേപോലെ തന്നെ വെയ്റ്റ് നല്ല രീതിയിൽ കുറഞ്ഞു പോവുക വിത്തിൻ വൺ മന്ത് കൊണ്ട് തന്നെ ഫോർ ടു ഫൈവ് കെ ജി റിഡക്ഷൻസ് വരിക അതിൻ്റെ ഒരു റീസൺസ് എന്താണ് നിങ്ങളുടെ ബോഡിയിൽ കൂടുതലായിട്ടും മെറ്റബോളിസം നടക്കുന്നു അല്ലെങ്കിൽ കൂടുതലായിട്ട് എനർജി കൺവേർഷൻ നടക്കുന്നു ക്യാൻസറസ് സെൽസ് നമ്മളെ ബോഡിയിൽ അമിതമാകുമ്പോൾ അല്ലെങ്കിൽ ക്യാൻസറസ് ഗ്രോത്ത് അമിതമാകുമ്പോൾ ആ ഒരു എനർജി കൺവേർഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല അല്ലെങ്കിൽ കൂടുതലായിട്ടും എനർജി ആ ഒരു ക്യാൻസറസ് സെൽസിന് വേണ്ടി വരുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നതും നമ്മുടെ ബോഡിയിൽ കൃത്യമായിട്ട് അബ്സോർപ്ഷൻ നടക്കുന്നില്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും കുടലിൽ വെച്ചിട്ട് കൃത്യമായിട്ട് അബ്സോർപ്ഷൻ നടക്കുന്നില്ല അതുകൊണ്ടാണ് നമുക്ക് വെയ്റ്റില് വേരിയേഷൻസ് കാണിക്കുന്നത് അതായത് വെയിറ്റ് കുറഞ്ഞു പോകുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് വിശപ്പാണ് വിശപ്പ് കുറഞ്ഞു പോകുന്ന പോകുന്നൊരവസ്ഥ ഫുഡ് കഴിക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ക്ഷീണം അനുഭവപ്പെടുക ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഫ്രഷ് ഫീലിംഗ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു വിശപ്പ് ഒട്ടും ഇല്ലാത്തൊരവസ്ഥ വരുന്നു ഗ്രനിൽ അതേപോലെ തന്നെ ലെപ്റ്റിങ് പോലത്തെ എൻസൈംസിൻ്റെ ഫംഗ്ഷൻസ് എല്ലാം ഇനാക്റ്റീവായി പോകുന്നു മെറ്റബോളിസം കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ നടക്കുന്നില്ല അതുകൊണ്ട് തന്നെ നമുക്ക് വെയ്റ്റും നല്ല രീതിയിൽ കുറഞ്ഞു പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നമ്മുടെ എന്ന് പറയുമ്പം മൂന്ന് പാർട്സ് ആണ് അതിനുള്ളത് എസെൻഡിങ് കോളൻ ട്രാൻസ്ഫേഴ്സ് കോളൻ ഡിസെൻഡിങ് കോളൻ ഇങ്ങനെ മൂന്ന് സ്ട്രക്ചേഴ്സാണ് ഒരു എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻസർ റസിൻ്റെ മെയിൻ എക്സ്റ്റേർണൽ സിംടം എന്ന് പറയുമ്പം നമ്മുടെ മലത്തിലുണ്ടാവുന്ന ആണ് അതായത് ഒന്നുകിൽ മലം കട്ടിയായിട്ട് പോവുക അല്ലെങ്കിൽ മലം ലൂസായിട്ട് അവസ്ഥ ഉണ്ടാവുന്നു മലം പോയി കഴിഞ്ഞാലും ഇനിയും പോകാനുള്ള ഒരു ടെൻഡൻസി വരുന്നു മലത്തിനോടൊപ്പം തന്നെ രക്തം കണ്ടെന്ന് വരാം അതായത് മലം ഒന്നെങ്കിൽ അതിൻ്റെ കളർ നോർമൽ കളറിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു കളർ കാണിക്കുന്നത് വരാം അത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻഡസ്റ്റൈനൽ ക്യാൻസർ ആണെന്ന് മനസ്സിലാക്കാം അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഈ ഒരു ഇൻഡസ്റ്റൈൻസിന് മൂന്ന് പാർട്സ് ഉണ്ട് അസൻഡിങ് കോളൻ ട്രാൻസ്വേഴ്സ് കോളൻ ഡിസെൻഡിങ് കോളൻ അസെൻഡിങ് കോളൻ കോളൻ എന്ന് പറയുമ്പോൾ ഇൻഡസ്റ്റൈൻ്റെ ഒരു മെയിൻ പാർട്ടാണ് ഈ ഒരു അസെൻഡിങ് കോളനിൽ ഇൻഡസ്റ്റൈൻസ് അല്ലെങ്കിൽ അസെൻഡിങ് കോളനിൽ ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സിംറ്റമായിട്ട് അല്ലെങ്കിൽ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന മലത്തിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു ടാർ അല്ലെങ്കിൽ ഗ്രേ കളർ അതായത് ഒരു കട്ടി ഏറിയ കറുത്ത കളർ രീതിയിലായിരിക്കാം മലം പാസ് ചെയ്ത് പോകുന്നത് പക്ഷേ ട്രാൻസ്വേഴ്സ് കോളനും അതേപോലെ തന്നെ ഡിസെൻഡിങ് കോളനും ക്യാൻസർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സിംറ്റം അല്ലെങ്കിൽ മലത്തിലുണ്ടാകുന്ന കളർ എന്ന് പറയുമ്പം മലത്തിൻ്റെ ഒരു കളർ എന്ന് പറയുമ്പം നല്ല ഫ്രഷ് ബ്ലഡ് ആയിരിക്കാം അതായത് ഒരു റെഡ് കളർ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ബ്ലഡ് ആയിരിക്കാം എന്ന് മനസ്സിലാക്കാം അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വിശപ്പിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കുക അതായത് വിശപ്പ് കുറഞ്ഞു പോകുന്ന പോകുന്നൊരവസ്ഥ ക്ഷീണം അനുഭവപ്പെടുക വയറിന് വേദന അനുഭവപ്പെടുക അത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക അതായത് വേറൊരു അസുഖവും ഇല്ലാതെ ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൊളനോസ്കോപ്പി ചെയ്യേണ്ടതാണ് നിങ്ങൾക്ക് ഒരു ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ ഒരു അസുഖവും ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ഒരു ഫൈവ് ഇയർ കൂടുമ്പെങ്കിലും ഒരു കൊളനോസ്കോപ്പി ചെയ്യേണ്ടതാണ് അതായത് മലദ്വാരത്തിൻ്റെ അകത്തൂടെ ജസ്റ്റ് ഒരു ക്യാമറ ഇൻസേർട്ട് ചെയ്തിട്ട് അതിലുള്ള സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ബാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ക്യാൻസർ സ്റ്റേജ് ആണോ എന്ന് മനസ്സിലാക്കാവുന്നതാണ് ഇൻഡസ്റ്റേനൽ ക്യാൻസർ എന്ന് പറയുമ്പം തുടക്കത്തിൽ തന്നെ ഒരു ലക്ഷണങ്ങളും കാണിക്കില്ല പക്ഷെ ഒരു ഏജ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കഴിഞ്ഞാലൊക്കെയാണ് ഒരു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ടു ഒക്കെ കഴിഞ്ഞാലാണ് കുറച്ച് സിംറ്റംസ് ആയിട്ട് തന്നെ കാണിക്കുക ഇൻഡസ്റ്റാനൽ ഒരു സ്റ്റാർട്ടിങ് സൈൻ അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സിംറ്റം എന്ന് പറയുമ്പം അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് തര തരുന്നൊരു ഹിൻ്റ് എന്ന് പറയുമ്പം കൊളോനോസ്കോപ്പി ചെയ്യുമ്പം അതിൻ്റെ അകത്ത് പോളിപ്പോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഗ്രോത്ത് ആയിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു പോളിപ്പ് ലോങ് ലാസ്റ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് ആയിട്ട് ഇത്തരം ഇൻഡസ്റ്റാനൽ പോളിപ്പ് ലോങ് ലാസ്റ്റായിട്ട് നിൽക്കുവാണെങ്കിൽ അതൊരു ക്യാൻസർ സ്റ്റേജിലോട്ട് പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഇത്തരം സിംറ്റംസ് നിങ്ങൾ തുടക്കത്തിൽ തന്നെ കാണുവാണെങ്കിൽ ഒരു റീസൺസും ഇല്ലാതെ ഇത്തരം സിംറ്റംസ് നിങ്ങൾക്ക് കാണുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ് ഇനി നമ്മുടെ ഇൻഡസ്റ്റൈൻസ് അല്ലെങ്കിൽ കുടലിൻ്റെ ആ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം അതായത് റെഡ് മീറ്റ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ശ്രമിക്കുക പോർക്ക് ബീഫ് മട്ടൺ പോലത്തെ ഇത്തരം ചുവന്ന മാംസങ്ങളാണ് ഒരുവിധം ക്യാൻസർ നമ്മളെ ബോഡിയിൽ ഉണ്ടാക്കുന്നത് അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രമിക്കുക ഒരു രണ്ടാഴ്ച കൂടുമ്പോക്കെ നിങ്ങൾക്ക് മീറ്റ് നല്ല രീതിയിൽ ബോയിൽ ചെയ്ത് കഴിക്കാം അതായത് മന്ത്ലി ഒരു ട്വൈസ് എന്നുള്ള രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക അൺഹെൽത്തി ഫാറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക അതായത് റിഫൈൻഡ് ഓയിൽസ് സൺഫ്ലവർ ഓയിൽസ് മസ്റ്റാർഡ് ഓയിൽസ് ഇത്തരം ഓയിൽസ് ഒക്കെ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക പകരം ഹെൽത്തി ഫാറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും നട്ട്സും സീഡ്സും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക പാലും പാൽ ഉൽപ്പന്നങ്ങളും ലീഫി വെജിറ്റബിൾസും നട്ട്സ് ഐറ്റംസും സീഡ് ഐറ്റംസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കുന്ന വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക പേരക്ക പപ്പായ പൈനാപ്പിൾ പോലത്തെ ഇത്തരം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രീ റാഡിക്കിൾസിനെ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഹോൾ ഗ്രെയിൻ ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക അതായത് തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക മട്ടയരിയോ അല്ലെങ്കിൽ റാഗി ചാമ അല്ലെങ്കിൽ മില്ലറ്റ്സ് വിഭാഗത്തിൽപ്പെട്ട എന്തെങ്കിലും ഒരു ധാന്യങ്ങൾ തവിട് കളയാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഓട്ട്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ് ഓട്ട്സിന് പകരം സ്റ്റീൽ കട്ട് ഓട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും റോൾഡ് ഓട്ട്സൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക മഷ്റൂംസും തൈര് മോര് അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡക്ട്സൊക്കെ നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക നല്ല രീതിയിൽ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക ആൽക്കഹോൾ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക സ്മോക്കിങ്ങിൻ്റെ അഡിക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക എക്സസൈസ് വർക്കൗട്ട് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക ബോഡി വെയിറ്റ് എപ്പോഴും നിങ്ങളുടെ ഹൈറ്റിന് പ്രപ്പോർഷണലായിട്ട് മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ടുള്ളൊരു സ്ലീപ്പ് പാറ്റേൺ മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായ അളവിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ടൈമിംഗ് മെയിൻ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക മോർണിംഗിൽ ഒരു എയിറ്റ് ഒ ക്ലോക്ക് ലഞ്ച് ടൈം ആണെങ്കിൽ ഒരു വൺ ഓ ക്ലോക്ക് ഈവനിങ്ങിൽ ഒരു ഫോർ പി എമ്മിൽ സ്നാക്സ് അതേപോലെ തന്നെ ഒരു എയിറ്റ് പി എമ്മിൽ ഒരു ഡിന്നർ മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ടുള്ള ഒരു ടൈമിംഗ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ എന്തെങ്കിലും സ്ട്രെസ് ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെഡിറ്റേഷൻസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യുക പ്രാണായാമസ് പോലത്തെ മെഡിറ്റേഷൻസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക ഇതൊക്കെയാണ് നമുക്ക് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസില് നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുവിധം ക്യാൻസറസ് നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം